നീണ്ട ഇടവേളകൾക്കു ശേഷം നാടകവേദിയെ സജീവമാക്കിക്കൊണ്ട് തൃശൂർ അതിരൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കലാസദൻ വീണ്ടും രംഗത്ത്. ശനിയാഴ്ച അന്തോണിക്കുട്ടിയുടെ ഒരു ദിവസം എന്ന നാടകം അരങ്ങേറും.
ശനിയാഴ്ച തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നടക്കുന്ന ഇന്ത്യാസ് മാർച്ച് ഫോർ ലൈഫ് പ്രോഗ്രാമിനോടനുബന്ധിച്ചാണ് അന്തോണിക്കുട്ടിയുടെ ഒരു ദിവസം എന്ന നാടകം അരങ്ങേറുന്നത്. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും തിയേറ്റർ ആർട്സിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കി ഇപ്പോൾ സെന്റ് തോമസ് കോളേജിലെ മീഡിയ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടറായി പ്രവർത്തിക്കുന്ന ഫാദർ ഫിജോ ആലപ്പാടനാണ് നാടകരചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ മൂല്യത്തെക്കുറിച്ചും ജീവന്റെ സംരക്ഷണത്തെക്കുറിച്ചുമാണ് അരമണിക്കൂർ ദൈർഘ്യമുള്ള നാടകം പ്രമേയമാക്കുന്നത്. തൃശൂർ കലാസദന് വേണ്ടി അവണൂർ ജയൻ, ലാലി ജെയിംസ്, ആന്റോ കല്ലേരി, സുജി ബൈജു, തോമസ് ഉദിനപ്പറമ്പിൽ, ആശ സി ഈനാശു, ആൻതെരേസ് റോജൻ എന്നിവരാണ് നാടകത്തിൽ വേഷമിടുന്നത്. ജീവന്റെ മൂല്യത്തെക്കുറിച്ച് സന്ദേശം നൽകുന്ന ഈ നാടകം Kerala ത്തിലെ നിരവധി വേദികളിൽ എത്തിക്കാനാണ് കലാസദൻ ലക്ഷ്യമിടുന്നത്. Cultural desk, TCV.